മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
S D P I Desamangalam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഷഹീദ് കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തന സംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ടി എം അക്ബർ ഉദ്ഘാടനം നിർവഹിച്ചു.
S D P I Desamangalam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഷഹീദ് കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും വടക്കാഞ്ചേരി മണ്ഡലത്തിലെ വരവൂർ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്നു. എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് സ്വാഗത ഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ടി എം അക്ബർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ദേശമംഗലം പഞ്ചായത്ത് സെക്രട്ടറി അഷ്റഫ് നന്ദി രേഖപ്പെടുത്തിയ ചടങ്ങിൽ മേഖലയിലെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News desk C C V.